ഏറ്റുമുട്ടലുകളുടെ ഭൂതകാലത്തിലാണ് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും രൂപം കൊണ്ടിട്ടുള്ളത്. ഒരു കാലത്ത് സമ്പന്ന രാജ്യങ്ങളായിരുന്ന റഷ്യയുടെ ചരിത്രവും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. നിരവധി നാട്ടുവഴി പ്രഭു കുടുംബങ്ങളും അവർക്കിടയിൽ ഉയർന്നു വന്ന രാജവംശങ്ങളും അധികാരത്തിന് വേണ്ടി നടത്തിയ രക്തച്ചൊരിച്ചിലുകൾക്ക് ഈ രാജ്യം പല നൂറ്റാണ്ടുകളായി വേദിയായിട്ടുണ്ട്. ദുർബലമായ പല പ്രദേശങ്ങളിലായി ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന റഷ്യയെ ഒരു വലിയ സാമ്രാജ്യമായി പടുത്തുയർത്തിയത് ഇവാൻ നാലാമൻ എന്ന രാജാവായിരുന്നു. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് തന്നെ ഭയങ്കരനായ ഇവാൻ അല്ലെങ്കിൽ ഇവാൻ the terrible എന്നായിരുന്നു. നന്മയും തിന്മയും ഒത്തുചേർന്ന ഏറെ പ്രത്യേകതകളുള്ള വ്യക്തിത്വമായിരുന്നു ഇവാന്റേത്. സൗമ്യതയും ക്രൂരതയും മാറി മാറി പ്രകടിപ്പിച്ചിരുന്ന ഇവാൻ സൗമ്യ സ്വഭാവക്കാരനാകുമ്പോൾ ഭക്തിഭ്രാന്തി ലയിക്കുകയും അനിയന്ത്രിതമായ കോപം വരുമ്പോൾ കോപാതിഥ്യത്താൽ കൊലപാതക പരമ്പരകൾ തന്നെ നടത്തുകയും ചെയ്യുന്ന വിചിത്ര സ്വഭാവക്കാരനായിരുന്നു. നട്ടെല്ലിന് കഠിന വേദന ഉളവാകുന്ന പ്രത്യേക രോഗം ഇവാൻ ഉണ്ടായിരുന്നു. വേദന സഹിക്കാനാകാതെയാകുമ്പോൾ കോപത്തെ തുടർന്ന് അദ്ദേഹം ക്രൂരകൃത്യങ്ങൾ നടത്തിയിരുന്നതായി ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റഷ്യയിലെ മോസ്കോ ഭരിച്ചിരുന്ന വാസിലി മൂന്നാമൻ ഇവോവിച്ചിന് ഏറെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച സന്തതി കൂടിയായിരുന്നു ഇവാൻ നാലാമൻ. വിവാഹശേഷം മക്കൾ ഉണ്ടാകാത്ത കാരണത്താൽ ആദ്യ ഭാര്യയെ ഒരു കന്യാസ്ത്രീ മഠത്തിന് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് 1525 എലീന ഗ്ലിൻസെങ്ക എന്ന സ്ത്രീയെ വാസിലി മൂന്നാമൻ വിവാഹം കഴിക്കുകയായിരുന്നു. ആ സ്ത്രീയിൽ വാസിലിക്കുണ്ടായ ആദ്യ പുത്രനായിരുന്നു ഇവാൻ. ഇവാന് ശേഷം യൂറി വാസിലോവിച്ച് എന്ന മകനും വാസിലിക്ക് ജനിച്ചു. ഇവാന് 3 വയസ്സുള്ളപ്പോൾ വാസിലി മരിക്കുകയായിരുന്നു. രക്തദൂഷ്യമായിരുന്നു മരണകാരണം. 8 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അകാലത്തിൽ അമ്മ എലീനയും മരിച്ചതോടെ ഇവാനും സഹോദരനും തികച്ചും ഒറ്റപ്പെടുകയായിരുന്നു. പിതാവിന്റെ മരണശേഷം ബാല്യത്തിൽ തന്നെ അധികാരത്തിലേറാൻ വിധിക്കപ്പെട്ട ഇവാനെ ഭരണകാര്യത്തിൽ സഹായിച്ചിരുന്നതും നിയന്ത്രിച്ചിരുന്നതും അമ്മ എലീനയായിരുന്നു. ഇവാൻ ബാലനായിരുന്ന കാരണത്താൽ ആ അവസരം മുതലാക്കി ബോയർമാർ എന്നറിയപ്പെട്ടിരുന്ന പ്രഭുക്കന്മാർ അധികാരത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കി. ഇവാന്റെ രാജപദവിക്ക് അവർ പറയത്തക്ക പ്രാധാന്യം ഒന്നും തന്നെ നൽകിയില്ല. മാത്രമല്ല, ഇവാനും സഹോദരനും പലയാവർത്തി പ്രഭുക്കന്മാരുടെ അവഗണനയും പരിഹാസവും അനുഭവിക്കേണ്ടതായി വന്നു. ഭയങ്കരനായ ഇവാൻ രൂപപ്പെടുന്നത് ഈ ഭൂതകാല ചരിത്രത്തിൽ നിന്നായിരുന്നു. ബോയർമാരുടെ അവഗണനയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒടുങ്ങാത്ത പക ഉള്ളിൽ സൂക്ഷിച്ച ഇവാൻ പകരം വീട്ടുവാൻ അവസരത്തിനായി കാത്തിരുന്നു. ഒടുവിൽ 1544 ആയിരക്കണക്കിന് ബോയർമാരെയും ഭരണം നിയന്ത്രിച്ചിരുന്ന അവരുടെ നേതാക്കന്മാരെയും തന്റെ അനുചരന്മാരെ ഉപയോഗിച്ച് കൊന്നൊടുക്കിക്കൊണ്ടാണ് തനിക്ക് നഷ്ടപ്പെട്ട അധികാരം ഇവാൻ തിരിച്ചുപിടിച്ചത്. 13 വയസ്സിലായിരുന്നു അത് നടന്നത്. ഓർത്തഡോക്സ് സഭയ്ക്ക് ഏറെ സ്വാധീനമുള്ള രാജ്യമായിരുന്നു റഷ്യ എന്ന് പറയുന്നത്. ഇവാൻ അധികാരം തിരിച്ചുപിടിച്ച് 3 വർഷങ്ങൾക്ക് ശേഷം സഭയുടെ മോസ്കോ പ്രദേശത്തെ മെത്രാപ്പൊലീത്ത ഇവാൻ നാലാമനെ മുഴുവൻ റഷ്യ ഭൂപ്രദേശങ്ങളുടെ സർ അല്ലെങ്കിൽ ടാർ എന്ന അഥവാ ചക്രവർത്തിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രഭുക്കന്മാർക്ക് ഈ പ്രഖ്യാപനത്തിനോട് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും ഇവാൻ നാലാമനെ ഭയന്ന് അവർ അത് പ്രകടിപ്പിച്ചിരുന്നില്ല. ഇവാന്റെ വിവാഹവും വിചിത്രമായ രീതിയിൽ തന്നെയായിരുന്നു. തന്റെ റഷ്യ സാമ്രാജ്യത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന പ്രഭു കുടുംബങ്ങളിലെ കന്യാകുമാരായ സ്ത്രീകളെ മോസ്കോയിൽ വിളിച്ചു വരുത്തുകയായിരുന്നു ആദ്യം ചെയ്തത്. അവർക്കിടയിൽ നിന്ന് തനിക്കിഷ്ടപ്പെട്ട സുന്ദരിയായ ഒരു കന്യകയെ ഇവാൻ ഭാര്യയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. റഷ്യൻ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിച്ച ഇവാൻ മംഗോളിയൻ ഗോത്ര വിഭാഗമായ ടാറ്റാർ വിഭാഗക്കാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് റഷ്യയിൽ അധിനിവേശം നടത്തി കൈവശം വച്ച വോൾഗ നദിയുടെ തീരത്തുള്ള കസാൻ നഗരം തിരിച്ചു പിടിക്കുവാൻ തീരുമാനിച്ചു. 1552-ൽ 1.5 ലക്ഷം വരുന്ന സൈന്യവുമായി നഗരത്തിലേക്ക് കടന്ന ഇവാൻ 50 ദിവസങ്ങൾക്ക് ശേഷം കസാൻ നഗരം പൂർണ്ണമായി തന്നെ വീണ്ടും റഷ്യൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലാക്കി. ഈ ആക്രമണത്തിൽ 1.5 ലക്ഷത്തിൽ പരം നഗരവാസികളാണ് കൊല ചെയ്യപ്പെട്ടത്. നിരവധി പേരെ അടിമകളാക്കി വിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബാൾട്ടിക് ഭൂപ്രദേശം മുതൽ കാസ്പിയൻ കടൽ വരെ നീളുന്ന വിശാല സാമ്രാജ്യം സ്വപ്നം കണ്ടിരുന്ന ഇവാൻ വോൾഗ നദി കാസ്പിയൻ കടലുമായി ബന്ധിക്കുന്ന ഭാഗത്തുള്ള അസ്ട്രാഖാൻ എന്ന ടാറ്റാർ വിഭാഗക്കാരുടെ നഗരവും അനായാസേന തന്നെ കീഴടക്കി. ഈ രണ്ട് നഗരങ്ങളും കീഴടക്കിയതോടെ വോൾഗ തീരപ്രദേശം മുഴുവനും തന്റെ അധീനതയിലാക്കി എത്തുവാൻ ഇവാന് സാധിച്ചു.